Alloy wheel എടുക്കാൻ പോവുകയാണെങ്കിൽ കേരളത്തിനേക്കാളും റേറ്റ് കുറച്ചിട്ട് പുതിയ വണ്ടി, പുതിയ അലോയ്, അതായത് 1 year warranty, life time warranty കിട്ടുന്നത്. ദാ ഇവിടെ നോക്കി നിങ്ങൾ, കേരള വണ്ടിയാണ് കോയമ്പത്തൂരിലേക്ക് വന്നത്. ഈ വന്നപ്പോഴുള്ള കോലം നോക്കി, അത് കഴിഞ്ഞ് ഫുള്ള് ഫിറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള കോലം നോക്കി. വെറും 4 മാസം കൊണ്ട് ആൾക്കാർ ഈ ഒരു ഷോപ്പിലേക്ക് തേടി വരുന്നുണ്ടെങ്കിൽ അവിടെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവും. കേരളത്തിലല്ല, കേരളത്തിനപ്പുറം പോയി കഴിഞ്ഞാലും കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഷോപ്പ് ആൾക്കാർ തേടി പിടിച്ച് വരും. ഈ ഒരു അലോയ് വീലിനൊക്കെ ഇതേപോലത്തെ റേറ്റിൽ വേറെ ആരും കൊടുക്കാൻ പറ്റാത്ത ഓഫറിലാണ് കൊടുക്കുന്നത്. അത് 4 മാസം കൊണ്ട് ക്ലിക്കായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് ബ്രോ, ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്?
ஆமா, நல்ல ஆஃபர் கொடுக்கு ப்ரோ.
നല്ല ഓഫർ.
ആ.
കാരണം ഇവിടെ വന്നേൽക്കുന്ന ഞാൻ വീഡിയോയിൽ കാണിച്ച ഒരു മലയാളി പറഞ്ഞൊരു വാക്കുണ്ട് മോനെ. ചേട്ടാ, നിങ്ങൾ ഇവിടെ സ്ഥലം എവിടാ?
അതെ, ചാലക്കുടി.
ചാലക്കുടി. എത്ര ഇവിടെ വേറെ എവിടെ അന്വേഷിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത്, അല്ല എങ്ങനെയാണ്?
എല്ലാം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
ആ, മൂന്നാമത്തെ വണ്ടിയാണ് ചെയ്യുന്നത്.
ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ വണ്ടിയാണ് ഇവിടെ ചെയ്യുന്നത്. മൂന്നാമത്തെ.
റേറ്റ് അപ്പം എന്തായാലും റേറ്റ് കുറവായിട്ടായിരിക്കില്ല, വേറെ എവിടെ അന്വേഷിക്കാതെ അവിടുന്ന് വണ്ടി എടുത്ത് വന്നതല്ലേ?
അവർ ഒന്നും നോക്കിയില്ല. ചാലക്കുടിയിൽ നിന്ന് വണ്ടി എടുക്കുന്നത്.
ചാലക്കുടിയിൽ നിന്ന് വണ്ടി. നിങ്ങൾ അലോയ് എടുത്തത് ഏതാ?
ഞാനെടുത്തത്
ഇതാണോ? ഇതല്ലേ ബലോണന്റെ ഈ ഒരു അലോയാണ് എടുത്തിട്ടുള്ളത്. ഇത് എക്സ്ട്രാ ഇതിന്റെ നെറ്റ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരുന്നു പറഞ്ഞില്ലേ?
എല്ലാം ഫ്രീ, അലൈൻമെൻറ്റ്, അതേപോലെ ബാലൻസിങ്, പിന്നെ ഫിറ്റിംഗ് എല്ലാം ഫ്രീ.
ആ ആ എല്ലാം ഫിറ്റിംഗ് ഒക്കെ ഫ്രീ ആണ്. ഇതിന്റെ നെറ്റൊക്കെ ഏകദേശം എത്ര 2000 ചില്ലാ രൂപ വരുന്നുണ്ടല്ലേ റേറ്റ്? അതൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. സംഗതി ശരിയല്ലേ? നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയല്ലേ? ശരിയാണ്. കാരണം ഈ 4 മാസം കൊണ്ട് തന്നെ നാലാമത്തെ വണ്ടിയാണ് മൂപ്പരെ ഫ്രണ്ട്സിൽ കഴിഞ്ഞിട്ട് മൂപ്പരെ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ റേറ്റ് മാക്സിമം റേറ്റ് കുറവായിരിക്കും. അത് വാറണ്ടി, ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന അലോയിലും ഉണ്ട്.
ഫാക്ട് ആണ്.
അതേപോലെ തന്നെ 1 ഇയർ വാറണ്ടി ഉണ്ട്. ഇനി അതേപോലെ തന്നെ ഇതിന്റെ അപ്പുറം വീൽനെറ്റ് ലോക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും, ബാലൻസിങ് ഫ്രീ ആണ്, ഫിറ്റിംഗ് ഫ്രീ ആണ്, ഒക്കെ ഫ്രീ ആണ്, ഡെലിവറി ഫ്രീ ആണ്.
ഡെലിവറിയും ഫ്രീ. ആ, all over Kerala and Tamil Nadu delivery free.
അതായത് നിങ്ങൾ ആ ഏതൊക്കെ വിധത്തിലുള്ള അലോയാണ് നമ്മ ഉള്ളോടൊന്ന് കയറി ചെക്ക് ചെയ്താലോ?
ആ, ചെക്ക് ചെയ്യാം.
ബ്രോ, ഇവിടെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം 4 മാസം, 4 മാസം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തൊരു ഷോപ്പാണ് വരുന്നത്.
യെസ് ബ്രോ. ആ
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ മലയാളീസ് വന്നിട്ടുണ്ട്, അവർ മുഖാന്തരം 3 ആൾക്കാർ വന്നിട്ടുണ്ട്. കോയമ്പത്തൂരിൽ എവിടെ റേറ്റ് ചോദിച്ചാലും ലാസ്റ്റ് ഫൈനൽ ഫ്രഷ് യൂസ്ഡ് അല്ല പറഞ്ഞ ഫ്രഷ് സാധനങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നെത്തുന്നത് ഇവിടേക്കാണ് വരുന്നത്. കാരണം ഇവർ കൊടുക്കുന്ന ഓഫർ തന്നെ കേട്ടോ മെയിനായിട്ട് വരുന്നത്. ഈ ഒരു അലോയിന്റെ ഇതിന്റെ റേറ്റ് ചിലപ്പോൾ ഒരു 20,000 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിറ്റിംഗ്, ബാലൻസിങ്, ഇതാ വീൽനെറ്റ് ലോക്ക്, ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു ഓഫർ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ തന്നെയാണല്ലോ തേടി പിടിച്ച് വരാ അല്ലേ? ഇനി അതേപോലെ തന്നെ ഓണിക്സ്, ഇതാണോ ലൈഫ് ടൈം വാറന്റി പറഞ്ഞത്?
ആ ബ്രോ, ഇത് ലൈഫ് ടൈം വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
ആ
ഓണിക്സ് ജേഗഡേന സീരീസിന് പറയും.
ആ ആ
ഇതിൽ 5 കളർ ഓപ്ഷൻ ആണ്. കോപ്പർ, ഡയമണ്ട് കട്ട്, പിന്നെ titanium, silver, Black.
ആ silver, black. ആ ആ
5 കളർ ഓപ്ഷനും 14 ഇഞ്ച് മുതൽ 18 ഇഞ്ച് വരെ ഉണ്ട്.
14 തൊട്ടിട്ട് 18 ഇഞ്ച് വരെ വരുന്നുണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ, ഇത് ലൈഫ് ടൈം വാറന്റി.
ഇത് life time warranty and 1 year warranty against all manufacturing defects.
ആ Box
ആ, ബോക്സിൽ എഴുതിയിട്ടുണ്ട്.
ആ ഈ ഇതിന് ഫുള്ളും ഇത് ആ.
ആ, ഇത് life time limited structural warranty and 1 year warranty against all manufacturing defects.
ആ. Okay.
പിന്നെ BIS certified, proper Indian മേക്കാണ്.
ആ ആ ഇന്ത്യൻ മെയ്ഡാണ് വരുന്നത്. ആ ആ എപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ സിംഗിൾ പീസും കിട്ടും.
എപ്പോൾ ചോദിച്ചാലും സിംഗിൾ പീസും കിട്ടും. സിംഗിൾ പീസ് കിട്ടും, സിംഗിൾ പീസ് കിട്ടും.
സിംഗിൾ പീസ് എന്തായാലും കിട്ടും. നാല് പീസാണ്, നാല് പീസും കിട്ടും.
ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇവരുടെ നെക്സ്റ്റ് ഒരു ഐറ്റം ആണ് ജി മാക്സിന്റെ. ജി മാക്സ് അല്ലേ?
ആ G Max 1 year warranty.
G Max 1 year warranty ആണ് വരുന്നത്. 1 year warranty ആണ് വരുന്നത്. അപ്പൊ ഇവിടെയുള്ള എല്ലാ ഐറ്റംസിനും 1 ഇയർ വാറന്റി ഉണ്ടോ?
എല്ലാ ഐറ്റംസ്ക്കുമേ 1 ഇയർ വാറണ്ടി ഉണ്ട്.
ആ ആ
വാറണ്ടി ക്ലെയിം ചെയ്യാൻ പ്രൊസീജിയേഴ്സ് ഡിഫറെൻ്റ് ആണ്.
എങ്ങനാണ്?
ഇപ്പോൾ നമ്മൾ നാല് ബ്രാൻഡ് ഡീൽ ചെയ്തു, നാല് ബ്രാൻഡുമേ നാല് ഡിഫറെൻറ്റ് പ്രൊസീജിയേഴ്സിൽ വാറണ്ടി ക്ലെയിം ആകും.
ആ ആ
ഒരു ചില ബ്രാൻഡ് വാറണ്ടി കാർഡ് ഇഷ്യൂ ചെയ്യും, ഒരു ചില ബ്രാൻഡുக்கு വാറണ്ടി രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ട്, പിന്നെ ഒരു ചില ബ്രാൻഡുக்கு just proof of purchase, tax invoice bill, അത് ബില്ലിൽ കസ്റ്റമറിൻ്റെ വെഹിക്കിൾ നമ്പർ, അലോയിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ആ ആ ആ ആ ആ
ആ ബില്ല് വെച്ച് ഒരു ചില ബ്രാൻഡിൻ്റെ വാറണ്ടി പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ആ ഓക്കെ.
സോ എന്തെന്ത് ബ്രാൻഡുക്ക് കസ്റ്റമർ ഏതെങ്കിലും വാറണ്ടി ക്ലെയിമുക്ക് വന്നാൽ ആ ബ്രാൻഡിൻ്റെ വാറണ്ടി പ്രൊസീജിയർ അനുസരിച്ച് നമ്മൾ വാറണ്ടി ക്ലെയിം ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
ആ
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ അലോയ് എടുക്കുകയാണെങ്കിൽ EMI കാര്യങ്ങൾ വരുന്നുണ്ടോ?
ബജാജ് EMI ഉണ്ട്.
ബജാജ് EMI ആണ്.
ഓൾറെഡി ബജാജ് കസ്റ്റമർ ആയിട്ടുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ പറഞ്ഞാൽ മതി, നമ്മൾ OTP ചോദിക്കും.
ആ
OTP പറഞ്ഞാൽ നമ്മൾ ബജാജിൻ്റെ ലിമിറ്റ് നോക്കിയിട്ട് ലിമിറ്റ് ഉണ്ടെങ്കിൽ without down payment, zero down പേയ്മെൻറ്റിൽ ചെയ്ത് തരാം.
ആ വണ്ടി ഇവിടുന്ന് അല്ല ഫുൾ അലോയി കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് ഇവിടുന്ന് എന്തായാലും പോവാം.
അലോയ് ടയേഴ്സ് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നല്ലോ, ആ കസ്റ്റമർക്ക് അലോയ്സ് ടയേഴ്സ് ചേർത്താണ് ബജാജ് EMI ചെയ്തു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ലിമിറ്റ് ഉണ്ടെങ്കിൽ വിത്തൗട്ട് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ചെയ്ത് തരാം.
ആ
പിന്നെ ബജാജ് ആൾ നേരിൽ വர ആവശ്യമില്ല, ഫോണിലേ പ്രോസസ്സ് ചെയ്ത് ഡെലിവറി ഫ്രീ ഡെലിവറി കൊടുത്ത് സാധനം എത്തിച്ചു തരാം.
ആ ആ ആ സാധനം എത്തിച്ചേരും അല്ലേ?
മാക്സിൽ മൂന്ന് കളർ ഓപ്ഷൻ വരും.
ആ ആ ആ ആ ഓക്കെ
ഒന്ന് സിൽവർ, ഇത് മാറ്റ് ബ്ലാക്ക് ആണ്, കാർബൺ ബ്ലാക്ക് എന്ന് പറയും. ഇത് ഇപ്പോൾ ഫുൾ ട്രെൻഡിങ് ആയിക്കൊണ്ടുള്ള കളറാണ്.
ഓക്കെ.
പിന്നെ ഇത് കാൻഡി ബ്ലാക്ക്.
കാൻഡി ബ്ലാക്ക്.
ആ ഇത് ഇന്ത്യൻ മേക്കാണ്, proper BIS certified, 1 year warranty.
ആ ആ
ഇതൊക്കെ സിംഗിൾ പീസ് ചോദിച്ചാൽ കിട്ടും.
കിട്ടും. പിന്നെ ഇവിടെ ഇത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര നമ്മളെ?
27,900.
ആ 27,900-നാണ് കൊടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾ ഒരു 2000 രൂപ പെട്രോൾ അടിച്ച് ഇവിടേക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് യാതൊരുവിധ നഷ്ടവുമില്ല. ഫിറ്റിംഗ് ചാർജ് കാര്യങ്ങളൊന്നും ഒരു നഷ്ടം വരില്ല. ഇപ്പൊ ടയർ ആണെങ്കിൽ നല്ല ഓഫർ പ്രൈസിനാണ്. മൂപ്പർ തന്നെ വന്നിട്ട് നിങ്ങൾ ടയർ ഒക്കെ മാറിയിട്ടല്ലേ പോണത്? എല്ലാ ടയറും മറ്റേ അലോയി കാര്യങ്ങളൊക്കെ മാറിയിട്ടാണ് പോകുന്നത്. ഇവർ ഓൾറെഡി 3 ഫ്രണ്ട്സിൽ ഇവിടേക്ക് വന്ന് നാലാമത്തെ ആളാണ് ഇവിടേക്ക് വന്നത്. 4 മാസമായിട്ടുള്ളൂ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട്. ഈ 4 മാസത്തിനുള്ളിലാണ് നാലാമത്തെ ആൾക്കാർ ഇവിടെ തന്നെ വരുന്നത്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഇവിടുന്നാ?
കേരള.
കേരളത്തിൽ നിന്ന്.
ആ തൃശ്ശൂർ പിന്നെ മലപ്പുറം കൂടുതലാണ്.
കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഉള്ളത്. ആ മലപ്പുറം കൂടുതൽ.
ആ
മലപ്പുറം പിന്നെ പ്രാന്തമാരം, വണ്ടി പ്രാന്തമാരമാണ് കൂടുതൽ ഏറ്റവും ഉള്ളത്.
ആ
പിന്നെ അതേപോലെ തന്നെ ആൾട്ടോ, അതേപോലെ തന്നെ ബ്രിയോ, അങ്ങനത്തെ വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ 14 ഇഞ്ചിന്റെ അല്ലേ?
13 ഇഞ്ച് സ്റ്റാർട്ടിംഗ് ആണ്.
13 ഇഞ്ച് സ്റ്റാർട്ടിംഗ് ആണ്.
ഇതെല്ലാം 13 ഇഞ്ചാണ്.
ആ ഇതൊക്കെ 13 ഇഞ്ചാണ്.
ഇത് PAWലുണ്ട്, പിന്നെ ഇൻക്യൂബസിലുണ്ട്.
ആ ആ
പിന്നെ 14 ഇഞ്ച് ഓണിക്സ്, 14 ഇഞ്ച് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഓണിക്സ്, അതിൻ്റെ 14 ഇഞ്ച് എല്ലാ കളേഴ്സും 14 ഇഞ്ചിലേ ഉണ്ട്.
ആ ആ കാരണം ഈ ഒരു വീൽനട്ട് ലോക്കിനൊക്കെ ഏകദേശം രണ്ടിന്റെ പുറത്ത് റേറ്റ് വരുന്നില്ലേ?
2200 വരും.
ആ, 2200. ഏത് കോയമ്പത്തൂർ റേറ്റ് ആണ് അത്.
കോയമ്പത്തൂർ റേറ്റ് ഇത് 2500 റുപ്യ വരും.
കേരള റേറ്റിലേക്ക് പോകുമ്പോൾ എത്ര റേറ്റ് ആവും? 2500 രൂപ റേറ്റ് വരും. അതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം. അത് നിങ്ങൾ വെച്ചോ, എനിക്ക് ഫ്രീ വേണ്ട. ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് നമുക്ക് എന്താ അപ്ഡേഷൻ കാണിക്കാനുള്ളത്? ഇനിയിപ്പോ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ടയറുണ്ട്.
ടയർ ഉണ്ട്.
ഇപ്പോൾ ടയർ 14 ഇഞ്ച്, 15 ഇഞ്ച് അപ്സൈസ് ചെയ്യുമെങ്കിൽ அதுக்கு ടയറുണ്ട്.
അതും ഓഫർ പ്രൈസ് ഉണ്ടോ? റേറ്റ് കുറവുണ്ടോ?
ഓഫർ പ്രൈസ്. ആ, അത് മற்ற ഷോப்பை കാട്ടിലും റേറ്റ് ബെസ്റ്റ് പ്രൈஸுக்கு തരും ടയർ.
അതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ആ, മാക്സിമം റേറ്റ് കുറച്ചിട്ട് വണ്ടി ഫിറ്റിംഗ് ചാർജ് വരെ ചെയ്തിട്ട്.
ആ, ഫിറ്റിംഗ് ചാർജസ് ഇല്ല.
ഫിറ്റിംഗ് ചാർജ് ഇല്ല, ഫിറ്റിംഗ് വരെ ചെയ്തിട്ട് പറഞ്ഞു വെക്കൂ.
നാല് വീൽ ബാലൻസിങ്, ആ, നാല് വീൽ ബാലൻസിങ്ങും ഫ്രീ.
ആ ആ വീൽ നട്ടും ഫ്രീ ആണ്.
പിന്നെ വീൽ നെറ്റും ഫ്രീ ആണ്. പിന്നെ ടയருக்கு 5 years unconditional warranty. Warranty സ്പോട്ടിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ അപ്സൈസിങ് കസ്റ്റമർ വരും.
ആ
ഇപ്പോൾ സ്വിഫ്റ്റ് 14 ഇഞ്ച് 15 ഇഞ്ച് ആക്കാൻ വേണ്ടി വരും.
ആ
15 ഇഞ്ച് 16 ഇഞ്ച് ആക്കാൻ വേണ്ടി വരും.
ആ
16 17 ആക്കാൻ വേണ്ടി വരും. അത് എല്ലാ അപ്സൈസുക്കുമേ நம்ம ഷോപ്പിൽ ടയേഴ്സ് ഉണ്ട്.
ടയേഴ്സ് ഉണ്ട്.
ആ
എല്ലാം നിങ്ങൾക്ക് വേണ്ടിയത് എന്താണോ വേണ്ടത് അത് ഇവിടേക്ക് വന്നാൽ മതി. അതിനുള്ള ഓപ്ഷനും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ഒരു ഭാഗമല്ലാതെ ഇവരുടെ ഒരു ഗോഡൗൺ എന്ന ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് അല്ലേ, ഒരുപാട് അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റോക്ക് കാര്യങ്ങളുണ്ട്.
ആ, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ ജസ്റ്റ് ഇവിടുന്ന് ഒരു ഡെമോ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു അലോയ് എടുക്കാൻ പോകുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചോളി. ഒന്നെങ്കിൽ ഞാൻ റഹ്മാൻ ഖാൻ, ഞങ്ങളുടെ നമ്പർ അടി കൊടുക്കട്ടെ.
ആ,
നിങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാർസൽ അയച്ചു കൊടുക്കുമോ?
ഡെലിവറി ഫ്രീ ആയിട്ട് തരാം.
ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കും.
All over Kerala and Tamil Nadu delivery free ആയിട്ട് തരാം.
ആ, ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുക. കാരണം നിങ്ങൾ മോഡൽ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ഇഞ്ച് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഫ്രഷ് പീസ് എന്ന സാധനം, ഫ്രഷ് പീസ് അല്ല ഇവിടെ ഉള്ളത്, യൂസർ ഇല്ല.
ആ, ഫ്രഷ് പീസ് മാത്രമേ ഉള്ളൂ, യൂസ്ഡ് ഇല്ല.
ആ, ഫ്രഷ് പീസ് വാറന്റിയോട് കൂടി നിങ്ങൾക്ക് ഡെലിവറി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരും. അതും ഡെലിവറി ഫ്രീ ആണ് വരുന്നത്. ഇപ്പൊ നമുക്കിപ്പോ ഒരു ആൾട്ടോ 800-ന്റെ ഒക്കെ റേറ്റ് എങ്ങനെ ആലോചിക്കുക, എങ്ങനെ റേറ്റ് വരുന്നത്?
13 ഇഞ്ചെല്ലാം 20,000 മുതലുണ്ട്.
ആ, 13 ഇഞ്ചൊക്കെയാണ്. ഏതാ മോഡൽ വരുന്നത്?
ഇതെല്ലാം 13 ഇഞ്ചാണ്. ഇതെല്ലാമേ 13 ഇഞ്ചാണ്.
ആ, ഇതൊക്കെ 13 ഇഞ്ച്. ഇതൊക്കെ 20,000 രൂപ ആ റേഞ്ചില്ലേ അല്ലേ?
ആ ആ ബ്രോ, 20,000 സ്റ്റാർട്ടിംഗ് ആണ്.
20,000 സ്റ്റാർട്ടിങ്.
ഇതാണ് 20,000 മോഡല്.
ആ, ഓക്കെ. അല്ല, ഞാനിപ്പോ അലോയ് തന്നെ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു യൂസ്ഡ് ഒരു അലോയ് എടുക്കുകയാണെങ്കിൽ എത്ര റേറ്റ് ഉണ്ടാവും?
ഇത് യൂസ്ഡ് അലായി പുതു അലായി കാട്ടിലും ഡിഫറൻസ് ഒരു 5000 രൂപ മാത്രമേ വരും.
അത്ര മാറ്റം വരുള്ളൂ.
ജസ്റ്റ് യൂസ്ഡ് അലായിൻ്റെ പ്രൈസിൽ 5000 രൂപ കൂട്ടി അങ്ങനെ കസ്റ്റമറെ കൊടുത്താൽ ഫ്രഷ് അലായി കിട്ടും.
ആ, ഒരു 5000 റുപ്യന്റെ മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഫ്രഷ് അലോയ് തന്നെ എടുത്തോളി. കാരണം വാറന്റിയും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ എന്താ ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് ഉക്കടമിൽ വരുമ്പോൾ മൂന്നാ പില്ലർ നമ്പർ 3 ത്രീയിലെ മെയിൻ റോഡിലേ ഉണ്ട്.
ആ, പില്ലർ നമ്പർ 3. ആ,
Ground floor, first floor, Moto Wheels board പോട്ടിருக்கும்.
Motor wheels തന്നെ കാണാം. നമ്മളെ പില്ലർ നമ്പർ 3-ന്റെ അടുത്ത് തന്നെ നമ്മളെ ഉക്കടം മാർക്കറ്റ് എത്ര കഴിഞ്ഞിട്ടല്ലേ?
ആ, ഉക്കടമിൽ വരുമ്പോൾ ഉക്കടം മാർക്കറ്റ് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് കിലോമീറ്റർ വരും.
Half kilometre.
ആ.
പില്ലർ നമ്പർ 3 ഇതാ മോട്ടോർ വീൽസ് പറഞ്ഞിട്ട് കാണാം. അപ്പൊ എന്തായാലും നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. റഹ്മാൻ ഭായിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി നിങ്ങൾ.